ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മുഖത്തെ കരുവാളിപ്പൊക്കെ മാറി മുഖം നന്നായിട്ട് വെളുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ്.
ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ വെയിലൊക്കെ കൊണ്ട് നല്ലതുപോലെ ടാനൊക്കെ അടിച്ചിരിക്കും. അന്നേരം മുഖം നന്നായിട്ടൊന്ന് തണുത്ത വെള്ളത്തിൽ കഴുകുക. അതിനുശേഷം ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. നല്ല തണുത്ത വെള്ളത്തിൽ മുഖം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം പാലുപയോഗിച്ച് നമ്മുടെ മുഖം ഒന്ന് നല്ലതുപോലെ ക്ലീൻ ചെയ്യുക. ചെറിയൊരു കോട്ടണോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു കഷ്ണം തുണിയോ വല്ലതും ഉപയോഗിച്ചിട്ട് നമ്മുടെ മുഖത്ത് നന്നായിട്ട് പാലുകൊണ്ട് ഇതേപോലെ ഒന്ന് ക്ലീനാക്കി കൊടുക്കാം. മുഖത്തെയൊക്കെ അഴുക്ക് പോകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതേപോലെ പാലുപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ മുഖത്ത് നല്ലൊരു നിറം കിട്ടുകയും നമ്മുടെ കറുത്ത പാടുകളൊക്കെ മാറുന്നതിനൊക്കെ സാധിക്കുകയും ചെയ്യും. അതിനുവേണ്ടി ഇതേപോലെയൊന്ന് മുഖം നന്നായിട്ടൊന്ന് ക്ലീനാക്കി കൊടുക്കുക.
ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ആഴ്ചയിൽ 3 തവണ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. കെമിക്കലുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഡെയിലി അപ്ലൈ ചെയ്താലും നമ്മുടെ സ്കിന്നിനൊന്നും ഒരു കുഴപ്പവും വരികയില്ല. അതേപോലെ സ്കിന്നിന് നല്ലൊരു നിറം വെക്കുകയും സ്കിന്ന് നന്നായിട്ട് തിളങ്ങുകയും ചെയ്യും. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ കടലയാണ്. സാധാരണ കടലയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കറിക്കൊക്കെ വെള്ളത്തിലിടുമ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിരുന്ന് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ രാത്രിയിൽ കുതിർക്കാൻ വെച്ചിരുന്ന കടലയാണിത്. നന്നായിട്ട് കുതിർന്ന തൊലിയൊക്കെ അതിൽ നിന്നും വിട്ടുമാറുന്നുണ്ട്. അപ്പോൾ തൊലിയോടുകൂടി വേണം ഇത് എടുക്കാൻ, തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ഒന്നും ചേർക്കാതെ തന്നെയാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ കടലയൊക്കെ ഈ ഒരു പരുവത്തിലൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരല്പം വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഈ ഒരു മിശ്രിതം നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അതിൻ്റെ കൂടെ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഒരു സ്പൂൺ അരിപ്പൊടിയാണ്. നമ്മുടെ പുട്ടുപൊടിയൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നും ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ അരച്ച് വച്ചിരിക്കുന്ന കടല പേസ്റ്റ് 1-2 സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനിനി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് തേനാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ അരിപ്പൊടിയും തേനും കടലമാവും എല്ലാം നമ്മുടെ മുഖത്തിന് നല്ലൊരു നിറം വെക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇത് മൂന്നും കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ കൂടുതൽ ഡ്രൈ ആയി പോവുകയാണെങ്കിൽ അതിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എനിക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെയാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
ഒരുപാട് ഡ്രൈ ഒന്നും ആയി പോയിട്ടില്ല, എന്നാൽ മുഖത്ത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ട് നമ്മുടെ മുഖത്തങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ പായ്ക്ക് ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10-20 മിനിറ്റ് ഇതേപോലെ വെച്ച് കൊടുക്കാം. നല്ലതുപോലെ മുഖത്ത് അതെല്ലാം പിടിച്ച് അതൊന്ന് ഡ്രൈ ആയി വരാൻ തുടങ്ങുന്ന സമയത്ത് വേണം നമുക്കിതിനും കഴുകി കളയാനായിട്ട്. അപ്പോൾ ഒരു 10-15 മിനിറ്റ്, ഈ 10-20 മിനിറ്റ് വേണമെങ്കിലും വയ്ക്കാം. നമ്മൾ എത്ര നേരം ഇത് സ്കിന്നിൽ വെക്കുന്നോ അത്രയും നല്ലതാണ്. പിന്നെ അതുപോലെ ഇത് നമ്മുടെ സ്കിന്നിൽ ഇരുന്ന് ഡ്രൈ ആകാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് വേണം ഇത് ഒന്ന് നനച്ച് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ. മുഖത്തിരുന്ന് ഒരുപാട് സമയം ഡ്രൈ ആയി പോയാൽ നമ്മുടെ സ്കിന്നിനൊക്കെ ചുളിവുകൾ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഒരു 10-15 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് റോസ് വാട്ടറാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മൂക്കിൻ്റെ സൈഡിലും താടിയുടെ ഭാഗത്തും നെറ്റിയിലും കവിളിലുമൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്.
നമ്മൾ ഏതൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴും നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. നമുക്കെല്ലാവർക്കും ആഗ്രഹമല്ലേ നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലിയറായി ഒരു പാടുകൾ പോലും ഇല്ലാതിരിക്കാൻ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ എല്ലാ ദിവസവും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ഒട്ടും കെമിക്കലുകളൊന്നും ഇല്ലാത്തതാണല്ലോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 3 തവണ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നമ്മൾ കടലയൊക്കെ കറി വെക്കാൻ മിക്കവാറും വെള്ളത്തിലൊക്കെ ഇടുമ്പോഴേ ഇതേപോലെ ഒരു പിടി അതിൽ നിന്നും എടുത്ത് അരച്ച് മാറ്റി ഫ്രിഡ്ജിൽ വെക്കുക. നമുക്ക് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്തൊക്കെ ജോലികൾ വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ മുഖവും ഒന്ന് ക്ലിയറായി നന്നായിട്ട് തിളങ്ങും. ഒറ്റ തവണ ചെയ്തപ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം കണ്ടില്ലേ? നമ്മൾ പുറത്തൊക്കെ പോയി മുഖമൊക്കെ ഒന്ന് ഡള്ളായിട്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് കാണാൻ കഴിയും വ്യത്യാസം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയുന്നില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ.